അധ്യാത്മരാമായണം കിഷ്കിന്ധാകാണ്ഡം സ്വയംപ്രഭാദർശനം. അന്ധകാരാരണ്യമാശു പുക്കീടിനാനന്തരാദാഹവും വർദ്ധിച്ചിതേറ്റവും. ശുഷ്കകണ്ഠോഷ്ഠതാലുപ്രദേശത്തോടും മർക്കടവീരരുണങ്ങി വരണ്ടൊരു ജിഹ്വയോടും നടക്കുന്ന നേരത്തൊരു ഗഹ്വരം തത്ര കാണായി വിധിവശാൽ. വല്യ തൃണഗച്ഛ ചന്നമായൊന്നതിയില്ലയല്ലേ ജലമെന്നോർത്തു നിൽക്കുമ്പോൾ ആദ്രപക്ഷക്രൗഞ്ചഹംസാദി പക്ഷികളുടെ ദേശേ പരങ്ങാരതിൽ നിന്നുടൻ പക്ഷങ്ങളിൽ നിന്നു വീണു ജലഗണം. മർക്കടന്മാരും അതു കണ്ടു കൽപ്പിച്ചാർ നല്ല ജലമിതിലുണ്ടെന്നു നിർണയം. എല്ലാവരും നാം ഇതിലിറങ്ങിയിടുക എന്നു പറഞ്ഞോരു നേരത്തുമാരുതി മുന്നിലിറങ്ങിനാൻ മറ്റുള്ളവർകളും പിന്നാലെ തന്നേലിറങ്ങി നടക്കുമ്പോൾ കണ്ണു കാണാഞ്ഞിരുട്ടത്തു കൊണ്ടന്നേര മനോന്യമൊത്തു കൈയും പിടിച്ചാകുലാൽ ഗിന്നതയോടും നടന്നു നടന്നു പോയി ചെന്നാരതീവ ദൂരം തത്ര കണ്ടിതോ മുന്നിലം മാരതി ധന്യദേശസ്ഥലം. സ്വർണമയം മനോമോഹനം കാൺമവർ കണ്ണിന്നുമേറ്റമാനന്ദകരം പരം. വാപികളുണ്ടോ മണിമയ വാരിയാലാപൂർണ കളാതീവ വിശദമായി. പക്വഫലങ്ങളാൽ നമ്രങ്ങളായുള്ള വൃക്ഷങ്ങളുണ്ടോ കൽപ്പദ്രുമതുല്യമായി. പീയൂഷസാമ്യ മധുദ്രോണ സംയുത പേയഭക്ഷാന്നഹിതങ്ങളായുള്ള വസ്ത്യങ്ങളുണ്ടോ പലതരം തത്രൈവ വസ്ത്രരത്നാദി പരിഭൂഷിതങ്ങളായി. മാനസമോഹനമായ ദിവ്യസ്ഥലം മാനുഷവർജിതം ദേവഗേഹോപമം. തത്ര ഗേഹേ മണികാഞ്ചരവിഷ്ട ചിത്രാകൃതി പൂണ്ടു കണ്ടാരൊരുത്തിയെ. യോഗം ധരിച്ചു ജടാവൽക്കലം പൂണ്ടു യോഗിനി നിശ്ചല ധ്യാന നിരതയായി. പാവകജ്വാല സമാഭ കലർന്നതി പാവനയായ മഹാഭാഗയെ കണ്ടു. തൽക്ഷണേ സന്തോഷപൂർണ്ണ മനസ്സോടു ഭക്തിയും ഭീതിയും പൂണ്ടു വണങ്ങിനാർ. ശാഖാമൃഗങ്ങളെ കണ്ടു മോദം പൂണ്ടു യോഗിനി താനും അവരോടു ചൊല്ലിനാൾ. നിങ്ങളാരാകുന്നതെന്നു പറയണമിങ്ങു വന്നിടുവാൻ മൂലവും ചൊല്ലണം. എങ്ങനെ മാർഗമറിഞ്ഞവാരെന്നതോ മെങ്ങിനി പോവതെന്നും പറയണം. എന്നിവ കേട്ടൊരോ വായുതനയനും നന്നായി വണങ്ങി വിനീതനായി ചൊല്ലിനാൻ. വൃത്താന്തമൊക്കവേ കേട്ടാലുമെങ്കിലോ സത്യമൊഴിഞ്ഞു പറയുമാറില്ല ഞാൻ. ഉത്തര കോസലത്തിങ്കൽ അയോധ്യയെന്നുത്തമമായുണ്ടൊരു പുരി ഭൂതലേ. തത്രൈവ വാണു ദശരഥനാം നൃപൻ പുത്രരുമുണ്ടായി ചമഞ്ഞിതു നാലുപേർ. നാരായണ സമഞ്ജ്യേഷ്ഠനവർകളെ ശ്രീരാമനാകുന്നതുമറിഞ്ഞാലും താതാജ്ഞയാ വനവാസാർത്ഥമായവൻ ഭ്രാതാവിനോടും ജനകാത്മജയായ സീതയാം പത്നിയോടും വിപിനസ്ഥലേ മോദേന വാഴുന്ന കാലമൊരു ദിനം ദുഷ്ടനായുള്ള ദശാസ്യ നിശാചരൻ കട്ടുകൊണ്ടാശു പോയിടിനാൻ പത്നിയെ. രാമനും ലക്ഷ്മണനാകുമനുജനും ഭാമിനിയെ തിരഞ്ഞിങ്ങു നടക്കുമ്പോൾ അർക്കാത്മജനായ സുഗ്രീവനെ കണ്ടു സഖ്യവും ചെയ്തിതു തമ്മിലന്യോന്യമായി. എന്നതിലഗ്രജനാകിയ ബാലിയെ കൊന്നു സുഗ്രീവനു രാജ്യവും നൽകിനാൻ. ശ്രീരാമനുമതിൻ പ്രത്യുപകാരമായാരാഞ്ഞു സീതയെ കണ്ടു വരീകെന്നു. വാനരനായകനായ സുഗ്രീവനും വാനരന്മാരെ അയച്ചിതെല്ലാടവും.
ദക്ഷിണദിക്കിലന്വേഷിപ്പതിന്നൊരു ലക്ഷം കവിവരന്മാരുണ്ടു ഞങ്ങളും. ദാഹം പൊരാഞ്ഞു ജലകാംക്ഷയാ വന്നു മോഹേന ഗഹ്വരം പുക്കീതറിയാതെ. ദൈവവശാലിവിടെ പോന്നു വന്നിഹ ദേവിയെ കാണായതും ഭാഗ്യമെത്രയും. ആരെന്നതും ഞങ്ങളേതുമറിഞ്ഞീല നേരെയരുൾ ചെയ്യുക വേണമതും ശുഭേ. കഥാസന്ദർഭം: വിശ്വകർമാവിന്റെ മകളായ ഹേമയുടെ സഖിയാണ് സ്വയംപ്രഭ. ഹേമയുടെ ഉപദേശപ്രകാരം ഈ ദിവ്യസ്ഥലത്ത് തപസ് ചെയ്ത് വാഴുകയാണ് സ്വയംപ്രഭ. ത്രേതായുഗത്തില് മഹാവിഷ്ണു ഭൂമിയിൽ ദശരഥനായ പുത്രനായി അവതരിക്കുമെന്നും രാമപത്നിയെ രാവണൻ കട്ടുകൊണ്ടുപോകുന്ന സന്ദർഭത്തില് സീതാന്വേഷണത്തിനായിട്ട് സുഗ്രീവ രാമനിയോഗത്താൽ വാനരന്മാർ ഇവിടെ എത്തുമെന്നും അവർക്ക് ആഹാരവും വേണ്ടുന്ന ഉപദേശവും ചെയ്ത് പിന്നീട് രാമനെ കണ്ടാൽ മോക്ഷപ്രാപ്തി ലഭ്യമാകുമെന്നും ഹേമ സ്വയംപ്രഭയ്ക്ക് ഉപദേശിച്ചിട്ടുണ്ട്. അതാണ് കഥാസന്ദർഭം.